Dream കാറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2016 ജാസ് വി ഓപ്ഷനിൽ വരുന്ന തേർഡ് ഓണർഷിപ്പ്, 1 ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് വണ്ടിയാണ്. ഇത് ചോദിക്കുന്നത് നമ്മൾ 4.75 ലക്ഷം റുപ്യ കേട്ടോ. അടുത്ത വണ്ടി പരിചയപ്പെടുത്തുന്നത് നമ്മൾ എത്തിയോസ് VD ആണ്. 2014 ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇത് 1 ലാക്കിന് മേലെ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ വില നമ്മൾ ചോദിക്കുന്നത് 4.10 ആണ് കേട്ടോ ചോദിക്കുന്നത്. അടുത്ത വണ്ടി വരുന്നത് i10 2013 Asta, full ഓപ്ഷനിലാണ്. ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി വരുന്നത്. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. അലോയ് വീൽ വരുന്നുണ്ട്. പിന്നെ തേർഡ് ഓണർഷിപ്പ് ആണ് ഇത് വരുന്നത്. ഇത് ചോദിക്കുന്നത് 3 ലക്ഷം റുപ്യ ചോദിക്കുന്നത്. അടുത്ത ഡിസയർ, 2013 ഡിസയർ ഡീസൽ ZDI ആണ് വരുന്നത്. ഒരു സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ തട്ടുമുട്ട അപാകതവും കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടി കേട്ടോ. പിന്നെ 1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്. ഇത് ചോദിക്കുന്നത് 3.75 ലക്ഷം റുപ്യ. ഇത് 2014 അമേസാണ്. റീ വണ്ടി കേട്ടോ ഇത്. പിന്നെ സെക്കൻഡ് ഓണറാണ്. 1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്. തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, അപാകതമൊന്നുമില്ല. ഇത് ചോദിക്കുന്നത് നമ്മൾ 3 ലക്ഷം റുപ്യ വരുന്നു കേട്ടോ. പിന്നെ അടുത്തത് 2019 സ്വിഫ്റ്റ് VDI, second ഓണർഷിപ്പിൽ വരുന്ന 1 ലാക്കിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടി കേട്ടോ. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇത് ചോദിക്കുന്നത് നമ്മൾ 6.10. അടുത്തത് 2012 അൾട്ടോ LXI, second ഓണറിൽ നല്ല അടിപൊളി വണ്ടിയാണ്. ഓക്കെ, ഇത് ചോദിക്കുന്നത് നമ്മൾ 1.52 കേട്ടോ ചോദിക്കുന്നത്. ഇത് i20 2012 Asta. ഇത് നമ്മൾ വില ചോദിക്കുന്നത് 1 ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പാണ്. ഇത് വില ചോദിക്കുന്നത് നമ്മൾ 2.30. പിന്നെ 2017 സ്പോർട്സ് മോഡൽ i10, grand i10 ആട്ടോ. ഇത് ഡീസലാണ് വരുന്നത്. ഇത് തേർഡ് ഓണർഷിപ്പ് ആട്ടോ. 3.5 ലക്ഷം റുപ്യ ചോദിക്കുന്നത്. ഏകദേശം ഫുൾ ലോൺ കയറും ഈ വണ്ടിമേൽ. ഇത് 2016 മാഗ്ന, 2016 മാഗ്ന ഡീസൽ. പിന്നെ ഇത് സെക്കൻഡ് ഓണറാണ് വരുന്നത്. 85,000 കിലോമീറ്റർ ഓട്ടം. ഇത് ചോദിക്കുന്നത് നമ്മൾ 3.25 ലക്ഷം റുപ്യ കേട്ടോ. പിന്നെ 2015 ഉണ്ട്. ഇത് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 2015 ZXI petrol. Petrol വരുന്നത് മെയിൻ ഗ്ലാസും ബോണറ്റ് റീപ്ലേസ് ഉണ്ട് കേട്ടോ. നമുക്ക് മൂന്നേകാലിന് കൊടുക്കട്ടെ വണ്ടി. പിന്നെ വരുന്നത് നെക്സോൺ, 2019-20 നെക്സോൺ എക്സെറ്റ് ഓപ്ഷനിൽ ഫസ്റ്റ് ഓണറാണ് ഇത് വരുന്നത് കേട്ടോ. 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഫുൾ ലോൺ കയറും ചെയ്യും കേട്ടോ ഇതുമേൽ. ഇത് വില ചോദിക്കുന്നത് 5.95 കേട്ടോ വില ചോദിക്കുന്നത്. പിന്നെ 2012 വെർണുണ്ട്. 2012 വെർണ, ഇത് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന 2012 വെർണ 2.75 ലക്ഷം റുപ്യ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്നത് സ്വിഫ്റ്റ് VDI 2015 model. ഇത് ഡീസലാണ്. പിന്നെ നാലാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 3.95-ന് കൊടുക്കട്ടോ നമുക്ക്. ഇത് നല്ല നീറ്റ് വണ്ടിയാണ്. ഓക്കെ, ടയർ ആവറേജ് ടയറുള്ളൂ കേട്ടോ. പിന്നെ അടുത്തതായി എക്കോസ്പോർട്ട്, 2015 മോഡൽ, 16 രജിസ്റ്ററിൽ വരുന്ന എക്കോസ്പോർട്ട് കംഫർട്ട് ലൈനായിട്ട് വരുന്നത്. അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ 1 ലാക്ക് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചേകാലാണ് ചോദിക്കുന്നത്.
ഇത് 2017 WRV ആണ്. അത് മതിയോ? അങ്ങനെ മതിയോ? അടുത്ത നമ്മൾ പരിചയപ്പെടുന്ന WRV 2017 model single ഓണറിൽ. ഇത് നമുക്ക് 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി. ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് എഴുപത് കേട്ടോ ചോദിക്കുന്നത്. ഏകദേശം 6 ലക്ഷം റുപ്യ, ആറേകാൽ വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. പിന്നെ 2012 വെർണ SX ആണ്. ഇത് തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്. 2.75 ലക്ഷം റുപ്യ കേട്ടോ ഇതിന് വരുന്നത്. ഇത് 2018 19 റേസറിൽ വരുന്ന Honda Amaze automatic CVT, CVTയിൽ third ownership ആണ് ഇത് വരുന്നത്. 1 ലാക്കിന്റെ മേലെ ഓടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴേകാലാട്ടോ. അടുത്തതായിട്ട് വരുന്ന കിയ സോണറ്റ്. കിയ സോണറ്റ് 2023 Kia Sonet HTK plus IMT കേട്ടോ. നമ്മളെ ക്ലച്ച് ഉണ്ടാവില്ല. അത് പിന്നെ 35,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വരുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് അമ്പത്തഞ്ചാട്ടോ ചോദിക്കുന്നത്. അടുത്ത നമ്മളെ ഹോണ്ട അമേസ് ഉണ്ട്. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാട്ടോ ഇത്. 20-25 മൈലേജ് ഇതിന് കിട്ടും. ഇത് ഹോണ്ട അമേസ് 2014 മോഡൽ തേർഡ് ഓണർഷിപ്പിൽ തന്നെ. ഇതിന് ചോദിക്കുന്നത് നമ്മൾ 3.25 ലക്ഷം റുപ്യ കേട്ടോ ചോദിക്കുന്നത്. അടുത്ത ഹോണ്ട അമേസ് 2013 എസ് ഓപ്ഷനിൽ വരുന്ന സെക്കൻഡ് ഓണറിൽ 1 ലാക്കിന്റെ മേലെ ഓടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്നത് 3 ലക്ഷം റുപ്യ വണ്ടി വരുന്നത്. അടുത്ത പരിചയപ്പെടുന്ന ഡസ്റ്ററാണ്. 2014 15 റേസർ വരുന്നത് 85 ആട്ടത്. ഇത് ഡീസലിൽ സിംഗിൾ ഓണറാണ്. കിലോമീറ്ററൊക്കെ പക്ക ജെന്യൂനാണ്. ഇത് ചോദിക്കുന്നത് നമ്മൾ 4.25 ലക്ഷം റുപ്യ ഇത് ചോദിക്കുന്നത്. അടുത്തായി വരുന്നത് ഗ്രാൻഡ് ഐട്ടൺ 2013 മാഗ്ന ഡീസൽ തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടിന്റെ വില നമ്മൾ 2.75 ലക്ഷം റുപ്യ ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ നല്ല അടിപൊളി നല്ല അൾട്ടോ 800 2013 മോഡൽ LX ആയിട്ടത് വരുന്നത്. ഇത് സിംഗിൾ ഓണർ, നാല് ടയർ പുത്തൻ ടയർ ഉണ്ട് കേട്ടോ ഇതിന്. നാല് ടയർ പുതിയ ടയറാണ്. ഇത് ചോദിക്കുന്നത് നമ്മൾ വില ഒന്ന് എൺപത്തഞ്ചാണ്. ഇത് 2013 റിറ്റ്സ് VXI ആണ് ഓപ്ഷൻ വരുന്നത് കേട്ടോ. തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് എൺപത്തഞ്ച് വില. പിന്നെ ഇയോൺ ഉണ്ട്. 2018 19 രജിസ്റ്റർ വരുന്ന ഇയോൺ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി രണ്ട് അറുപതാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ റെഡ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് ഇയോണ്. റെഡ് ഇയോൺ ഉണ്ട്. 2018 19 രജിസ്റ്ററിൽ നല്ല അലവിൽ അടിപൊളി അലവിലൊക്കെ വരുന്ന സാധനമാണ്. ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് എഴുപത് കേട്ടോ ചോദിക്കുന്നത് വണ്ടിക്ക്. അടുത്ത 2016 17 രജിസ്റ്ററിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന എൻജോയ്. ഇത് സെക്കൻഡ് ഓണറിൽ വരുന്നതാണ്, ഡീസലാണ്. 98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ചോദിക്കുന്നത് മൂന്ന് പത്താട്ടോ. ഇത് കൂടാതെ നമ്മുടെ അടുത്ത് ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ട്. പുറത്താണ്, വർക്ക്ഷോപ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുറത്ത് വണ്ടികൾ കിടപ്പുണ്ട്. ഫുൾ ഓണിലും ഒരുപാട് വണ്ടികൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.